കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു നമ്മളോട്. അള്ളാഹുവിന്റെ റസൂല് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, നമ്മളോടും പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. എന്ത്? തന്ന നിഅമത്ത് പിൻവലിക്കരുത് റബ്ബേന്ന് അള്ളാഹുവിന്റെ റസൂല് പ്രാർത്ഥിച്ചിരുന്നു. അല്ലാഹുമ്മ ഇന്നീ അഊദു ബിക മിൻ സവാലി നിഅമതിക വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഖ്മതിക വജമീഇ സഖ്തിക. അല്ലാഹുവേ, നിന്നോട് ഞാൻ അഭയം ചോദിക്കുന്നു, കാവലിനെ ചോദിക്കുന്നു. മിൻ സവാലി നിഅമതിക, നിന്റെ അനുഗ്രഹം നീങ്ങിപ്പോകുന്നതിൽ നിന്ന്. നീ തന്ന നിഅമത്താൻ നീക്കിക്കളയാ പടച്ചോനെ, എന്റെ കഴിവുകേട് കൊണ്ട് അറിവുകേട് കൊണ്ട് നീ തന്ന നിഅമത്തൊന്നും നീങ്ങിപ്പോകരുതേ, എന്നിൽ നിന്ന് നീക്കിക്കളയരുതേ, എനിക്ക് കിട്ടിയ നിഅമത്ത് എന്നിൽ നിന്ന് നീങ്ങിപ്പോകുന്നതിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. തഹവ്വുലി ആഫിയതിക, നീ നൽകിയ ആരോഗ്യവും അതുപോലെ തന്നെ സുഖവും ആ നിലക്കുള്ള സൗഖ്യവുമൊക്കെ അങ്ങ് മാറ്റപ്പെടുന്നൊരവസ്ഥ, നീങ്ങിപ്പോകുന്ന അവസ്ഥ, പെട്ടെന്നുണ്ടാകുന്ന ശിക്ഷകൾ, നിന്റെ കോപം, എല്ലാത്തിൽ നിന്നും ഞാൻ നിന്നോട് അഭയം ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കാൻ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിരിക്കുന്നു.